നമസ്കാരം. കേരളത്തിലെ സംഘപരിവാർ ശാഖയായിട്ടുള്ള ഏഷ്യാനെറ്റ് news കൃത്രിമമായി സൃഷ്ടിച്ചു കൊണ്ടുവന്ന ഒരു വിവാദമായിരുന്നു ബാർകോഴ ആരോപണം. ഒരു ബാർ ഉടമയുടെ ശബ്ദരേഖ എടുത്ത് പുറത്തേക്ക് വിട്ടിട്ട് ഇവിടെ സർക്കാരുമായി ബന്ധപ്പെട്ട് ബാർകോഴ നടക്കാൻ പോകുന്നു എന്നുള്ളതായിരുന്നു ഇവർ ഒരു ആരോപണം അങ്ങ് സൃഷ്ടിച്ചത്. അതിൽ തെളിവൊന്നുമില്ല. ഇയാൾ പറഞ്ഞ കാര്യം, അതായത് ഒരു ബാർ ഉടമ, അവരുടെ ഇടുക്കിയിലുള്ള ഒരു ബാർ ഉടമ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അയച്ച ഒരു ഓഡിയോ എടുത്ത് മുൻനിർത്തിക്കൊണ്ട് സർക്കാർ ഇതാ കോഴ മേടിക്കാൻ പോകുന്നു എന്ന് യാതൊരു തരത്തിലുള്ള കഴമ്പോ തെളിവോ ഇല്ലാതെ ഇത് മുൻനിർത്തിക്കൊണ്ട് ഒരു ആരോപണം അങ്ങ് ഉയർത്തിവിടുകയാണ്. അത് പിറന്ന ഉടനെ ചാപിള്ളയാകുന്ന സാഹചര്യമുണ്ടായി. കാര്യം ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ എക്സൈസ് മന്ത്രി MB Rajesh ഈ ഉയർന്നു വന്ന ആരോപണങ്ങളുടെ മുനയൊടിക്കുന്ന തരത്തിൽ ഒരു വാർത്താ സമ്മേളനം നടത്തി. അതോടുകൂടി വാർത്ത പൊളിഞ്ഞു പാളീസായി. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രാഥമിക ചർച്ച പോലും സർക്കാർ നടത്തിയിട്ടില്ല. അതായത് മദ്യനയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രാഥമിക ചർച്ച നടത്തിയിട്ടില്ല. പക്ഷേ മാപ്രകൾക്കൊരു കൊയ്ത്ത് കാലമാണ്. കാര്യം ഈ ബാർ നയം അല്ലെങ്കിൽ മദ്യ നയം എന്ന് പറയുന്ന കാര്യം സർക്കാർ ചർച്ച ചെയ്യുന്ന സന്ദർഭത്തിൽ ബാർ മുതലാളിമാരുടെ ഇംഗിതത്തിനെ അടിസ്ഥാനപ്പെടുത്തിയും അല്ലെങ്കിൽ ചിലർക്ക് പണി കൊടുക്കാൻ വേണ്ടി മാപ്രകളിലൂടെ സ്പോൺസേഡ് വാർത്തകൾ കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ബാർ മുതലാളിമാരുടെ പലരുടെയും മനസാക്ഷി സൂക്ഷിപ്പുകാരായിട്ടുള്ള ചില മാപ്രകൾ അവർ ഇവരുമായി ഒത്തുചേർന്നാണ് ഈ വാർത്ത പ്ലാൻ ചെയ്തത്. ആ വാർത്ത പൊളിഞ്ഞ സാഹചര്യത്തിൽ ഇവർ ഇതിനെ ഒന്ന് ഡൈവേർട്ട് ചെയ്തു. കാര്യം ഞങ്ങൾ കൊണ്ടുവന്നത് വാർത്ത പൊളിഞ്ഞു എന്ന നിലയ്ക്കാണെങ്കിൽ അത് സ്ഥാപനത്തിനെ ബാധിക്കും, സ്ഥാപനത്തിന്റെ ക്രെഡിബിലിറ്റി പോകുമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വ്യാജ വാർത്തയെ ലൈവായി നിർത്താൻ വേണ്ടി ഇവർ ഒന്ന് ഡൈവേർട്ട് ചെയ്തത്. ഡൈവേർട്ട് ചെയ്ത് നേരെ ഇത് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ചുമലിലേക്ക് എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ടൂറിസം മന്ത്രിയുടെ ചുമലിലേക്ക് ഇതിനെ വഴിതിരിച്ചിട്ടുണ്ട്. സംഘപരിവാർ ചാനലുകാർ ടൂറിസം മന്ത്രിയിലേക്ക് അത് വഴിതിരിച്ചെങ്കിൽ പിന്നെ ലക്ഷ്യം എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. എങ്കിലും നമ്മൾ ആ വഴി തിരിച്ചത് എന്തിനു വേണ്ടിയാണെന്ന് റിയാസിന്റെ ഒരു പ്രതികരണത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം.
ഇതുമായി ബന്ധപ്പെട്ട് എക്സൈസ് വകുപ്പ് മന്ത്രി കാര്യങ്ങൾ വ്യക്തമാക്കിയതാണ്. ഞാനും അതിൽ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാണ്. എൻ്റെ പിന്നാലെ ഇങ്ങനെ വരുന്നത് എന്താണെന്ന് ജനങ്ങൾക്കറിയാം. ഇത് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. പിന്നെ അദ്ദേഹം ഹൈജാക്കിൻ്റെ എന്തോ കഥ പറഞ്ഞു. അത് ചേരുക അദ്ദേഹത്തിന് തന്നെയാണ്. ഹൈജാക്ക് പട്ടം ചേരുക അദ്ദേഹത്തിനാണ്. KPC പ്രസിഡന്റുമായും.
കേട്ടില്ലേ? എന്തിനാണ് തന്നിലേക്ക് ഇത് തിരിക്കുന്നതെന്ന് കൃത്യമായിട്ടറിയാം, വളരെ കൃത്യമായിട്ടറിയാം, ഒരു സംശയവുമില്ല. അതായത് സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ എന്തെങ്കിലും കഥ പ്ലാൻ ചെയ്യണമെങ്കിൽ അവർക്ക് നിർബന്ധമായി രണ്ട് എലമെന്റ് വേണം. അതിൽ ഒരു മുസ്ലിം സാന്നിധ്യം വേണം. ആ മുസ്ലിം സാന്നിധ്യം എന്ന് പറഞ്ഞാൽ അതിന് ഏറ്റവും എളുപ്പമെന്ന് പറഞ്ഞാൽ റിയാസാണ്. റിയാസിലേക്ക് അവർ വളരെ പെട്ടെന്ന് ചെന്നു. പിന്നീട് അവർ ലക്ഷ്യം വെക്കുന്ന മറ്റൊരു എലമെന്റ് ഇത് പിണറായിലേക്ക് എത്തണം. പിണറായിലേക്ക് എത്തണമെങ്കിലേ സർക്കാരിന് അത് ഡാമേജ് ഉണ്ടാക്കുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആര് റിയാസിലേക്ക് ഇതങ്ങ് തിരിച്ചു കഴിഞ്ഞാൽ അത് പിണറായിലേക്ക് എത്താൻ എളുപ്പമാണ്. എന്തുകൊണ്ട് ഇവർ ഇത് ചെയ്തു എന്ന് പറഞ്ഞാൽ, ഇപ്പോ ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട് എക്സൈസ് മന്ത്രി തന്നെ വളരെ കൃത്യമായി പറഞ്ഞു, പ്രാഥമിക ചർച്ച പോലും നടത്താത്ത ഒരു വിഷയത്തിനെ സംബന്ധിച്ച് നിരന്തരം മാപ്രകളിലൂടെ വാർത്ത വരിക, അതിനുശേഷം ഇങ്ങനെ ബാർ ഉടമകളുടെ ഒരു ഓഡിയോ പുറത്തേക്ക് വരിക.
എല്ലാം നിഷ്കളങ്കമായിട്ട് നമുക്കങ്ങ് ചിന്തിക്കാം. പക്ഷേ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്ന് അദ്ദേഹം സ്ഥിരീകരിച്ചതിന് പിന്നാലെ അദ്ദേഹം DGPക്ക് പരാതി കൊടുക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിക്കുകയാണ്. അപ്പോ ഇതിന്റെ ഗൂഢാലോചനയുടെ പല കഥകളും പുറത്തേക്ക് വരും. അപ്പോ പല ഈ കൃത്രിമ വാർത്താ നിർമ്മാതാക്കളും പൊളിയുമെന്നറിഞ്ഞപ്പോഴാണ് ഇതിനെ ലൈവാക്കി നിർത്താൻ വേണ്ടി ഇവർ പല തരത്തിലുള്ള പരിശ്രമങ്ങൾ നടത്തുമ്പോൾ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ഈ അടുത്ത ദിവസം ഒരു യോഗം ചേർന്നിരുന്നു. അതായത് ടൂറിസം ഡയറക്ടർ PB Nuh വീണ്ടും കത്തും, മനസ്സിലായില്ലേ? ആ പേരും ആ വ്യക്തിയും ആരായതുകൊണ്ട് വീണ്ടും കത്തിക്കാനും സംഘപരിവാറുകാർക്കിടയിൽ വല്ലാത്ത ആവേശം ഉണ്ടാക്കാനുള്ള ഒരു എലമെന്റും കൂടി അതിന്റെ ഇടയുണ്ട്. PB Nuh എന്ന ടൂറിസം ഡയറക്ടർ ഈ അടുത്ത ദിവസം ഒരു യോഗം വിളിച്ചിരുന്നു. അതായത് സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ വേണ്ടി ഓരോ വകുപ്പും എന്തെല്ലാം കാര്യങ്ങൾ പുതുതായി ചെയ്യാൻ പറ്റും എന്നതിനെ സംബന്ധിച്ച് ഓരോ റിപ്പോർട്ട് സമർപ്പിക്കാൻ ചീഫ് സെക്രട്ടറി ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ സകലമാന വകുപ്പുകളും, അതായത് വ്യവസായ വകുപ്പായിക്കോട്ടെ, ടൂറിസം വകുപ്പായിക്കോട്ടെ, റവന്യൂ വകുപ്പായിക്കോട്ടെ, എല്ലാ വകുപ്പുകളും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നിട്ടുണ്ട്. കാര്യം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ സർക്കാർ പ്രതിനിധികൾക്ക് നേരിട്ട് ഈ യോഗങ്ങളിൽ പങ്കെടുക്കാൻ പറ്റില്ല. അതായത് മന്ത്രിമാരുടെ ഒന്നും നേതൃത്വത്തിൽ യോഗങ്ങൾ വിളിച്ചു ചേർക്കാൻ പാടില്ല. ചീഫ് സെക്രട്ടറിക്കാണ് കോഡ് ഓഫ് കോണ്ടക്ട് നിലനിൽക്കുന്നതിനാൽ ഇത്തരം യോഗങ്ങൾ ചേരാൻ വേണ്ടി നിർദ്ദേശം കൊടുക്കാനുള്ള അധികാരമുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ചീഫ് സെക്രട്ടറി കൊടുത്ത നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് PB നൂഹിന്റെ നേതൃത്വത്തിൽ ഇൻഡസ്ട്രി കണക്ട് എന്ന യോഗം ചേർന്നത്. ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് സകലമാന മേഖലകളിലും പ്രവർത്തിക്കുന്നവരെ ഈ യോഗത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. ഇതിൽ ബാർ ഉടമകളും വന്നിരുന്നു. എന്ന് കരുതി ബാർ ഉടമകൾ മാത്രമായിരുന്നില്ല, അതിൽ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ബാർ ഹോട്ടലുകൾ ഇല്ലാത്ത റിസോർട്ടുകളുടെ ഉടമകൾ പങ്കെടുത്തിരുന്നു. മറ്റ് കണക്ടിവിറ്റി മേഖലകളിൽ ഉണ്ടായിരുന്നവർ പങ്കെടുത്തിരുന്നു. ടൂറിസം മേഖലയിലെ ഏതൊക്കെ മേഖലകളുണ്ടോ അതിലെ പ്രധാനപ്പെട്ട ഉടമകൾ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. പുതിയ പ്രപ്പോസലുകൾ മുന്നോട്ട് വെച്ചിട്ട് ഏതൊക്കെ തരത്തിൽ ഈ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ പറ്റുമെന്നുള്ള ചർച്ചയാണ് അവിടെ നടന്നത്. അതിൽ ബാർ ഹോട്ടൽ ഉടമകൾ കൂടി പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് ആ യോഗത്തെ നേരെ വളച്ചൊടിച്ചിട്ട് എന്താക്കി മാറ്റുകയാണ്? അത് മദ്യനയത്തിന്റെ പ്രാഥമിക ചർച്ചയാക്കി മാറ്റുകയാണ്. എന്തിനു വേണ്ടി? അത് സുരേന്ദ്രൻ തുറന്നു പറഞ്ഞു.
മറ്റുള്ള മന്ത്രിമാരൊക്കെ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? എല്ലാ വകുപ്പിലും കൈയിട്ട് വാരുന്ന ആള് മുഹമ്മദ് റിയാസാണ്. അദ്ദേഹത്തിനാണ് എല്ലാ അധികാരങ്ങളും നിക്ഷിപ്തം, അദ്ദേഹത്തിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. ഇതാദ്യമായിട്ടാണോ നിങ്ങൾ കോഴിക്കോട്ടുകാർക്ക് ഇതൊന്നും മനസ്സിലായില്ല? സംസ്ഥാനത്തെ എല്ലാ വകുപ്പുകളിലും ഭരണം നടത്താനുള്ള ഭരണഘടനാ ബാഹ്യമായ അധികാരങ്ങൾ കയ്യിലുള്ള ആളാണ് മുഹമ്മദ് റിയാസ്. ഇപ്പം തന്നെ അദ്ദേഹം ഒരു നിഴൽ മുഖ്യമന്ത്രിയാണ്.
എന്തിനാണ് ആ ആരോപണം ഉന്നയിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അതായത് റിയാസ് ആണ് ഇപ്പോൾ എല്ലാം. റിയാസിന് ബാക്കിയുള്ള എല്ലാ വകുപ്പിനെ സംബന്ധിച്ചും ചർച്ച ചെയ്യാം. കാര്യം എക്സൈസ് മന്ത്രി MB Rajesh ആണ്. MB രാജേഷിന്റെ ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട വിഷയം ടൂറിസം വകുപ്പ് ചർച്ച ചെയ്തു എന്ന് മാധ്യമങ്ങളിലൂടെ ഒരു വ്യാജ വാർത്ത ഉണ്ടാക്കുകയാണ്. വ്യാജ വാർത്ത ഉണ്ടാക്കിയാൽ അതൊരു ഹിന്ദു പേരാണെങ്കിൽ അതിന് വലിയ മാർക്കറ്റ് ഉണ്ടാകില്ല. സ്വാഭാവികമായിട്ട് മുഹമ്മദ് റിയാസ് ആണെങ്കിൽ കത്തും.
കാര്യം അതിൽ സംഘപരിവാറിന്റെ എലമെന്റ് വളരെ കൃത്യമായിട്ടുണ്ടെന്നേ. നിങ്ങൾ സ്വർണ്ണക്കടത്ത് കേസ് തൊട്ട് എടുത്ത് നോക്കൂ, ഏത് കാര്യത്തിലും അവർ കൃത്യമായി ഇത്തരം എലമെന്റ് അങ്ങോട്ട് കുത്തി നിറയ്ക്കും. കാര്യം ആ വാർത്തയ്ക്ക് മാർക്കറ്റ് ഉണ്ടാക്കണമെങ്കിൽ, ആ വാർത്ത സംഘപരിവാർകാർ ഏറ്റെടുക്കണമെന്നുണ്ടെങ്കിൽ, ആ വാർത്ത പ്രത്യേക നിക്ഷിപ്ത താല്പര്യക്കാരിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഈ എലമെന്റ് കുത്തി നിറയ്ക്കേണ്ടിയിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സുരേന്ദ്രൻ പറഞ്ഞ ഈ വാചകത്തെ ഒളിഞ്ഞും തെളിഞ്ഞും സതീശനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അദ്ദേഹം നേരിട്ട് റിയാസിന്റെ പേര് പറയുന്നില്ല. ടൂറിസം മന്ത്രി ടൂറിസം മന്ത്രി എന്നേ പറയുന്നുള്ളൂ. കാര്യം സതീശന്റെ ആ സംഘിമുഖം പുറത്തു വരാതിരിക്കാനും അദ്ദേഹത്തിന്റെ ആ കാപട്യമുണ്ടല്ലോ, ആര് ഞാൻ മതേതരവാദിയാണ്, നല്ലൊരു 9 and 6 സംഘിയാണെങ്കിലും സംഘപരിവാർ കേന്ദ്രങ്ങൾ നിരങ്ങുന്ന വ്യക്തിയാണെങ്കിലും അത് പുറത്തു വരാതിരിക്കാനും സുരേന്ദ്രനെ പോലെ തുറന്നടിക്കാതെ അദ്ദേഹം വാക്കുകൾക്കിടയിലും വരികൾക്കിടയിലൂടെയും ആ വിഷം പുറത്തേക്ക് വമിപ്പിക്കുന്നുണ്ട്.
ടൂറിസം ഡിപ്പാർട്ട്മെന്റ് എങ്ങനെ അബ്കാരി പോളിസി റിവ്യൂ ചെയ്യണം? അബ്കാരി പോളിസി റിവ്യൂ ചെയ്യേണ്ട ജോലി ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ആണ്. ടോപ്പിക് വെച്ചിട്ട് ഡെപ്യൂട്ടി ഡയറക്ടർ ലിങ്ക് അയച്ചു കൊടുത്തിരിക്കുകയാണ്. ടോപ്പിക് വെച്ചിട്ട് ടോപ്പിക് അബ്കാരി പോളിസി റിവ്യൂ എന്നാണ്. അബ്കാരി പോളിസി പരിശോധിക്കുന്നത് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ആണ്. ഇതെന്ത് ഭരണമാണ് ഇവിടെ നടക്കുന്നത്? അപ്പൊ ടൂറിസം ഡിപ്പാർട്ട്മെന്റ്, ടൂറിസം വകുപ്പ് അനധികൃതമായി ഇടപെട്ടു.
ഇപ്പോ ചേർത്തൊന്ന് വായിച്ചു നോക്കിയേ റിയാസ് പറഞ്ഞത് എന്തിനാണിത് എന്നിലേക്ക് തിരിക്കുന്നതെന്ന്. കാര്യം ഇങ്ങനെ തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ അതിന് കത്തിക്കാനും സ്വാഭാവികമായിട്ട് റിയാസ് അടുത്ത മുഖ്യമന്ത്രിയാണെന്നുള്ള പ്രചരണം നടത്തുന്നുണ്ടല്ലോ, അതിലൂടെ തന്നെ മുഖ്യമന്ത്രിയുടെ മകളെ വിവാഹം കഴിച്ചിരിക്കുന്ന റിയാസ് ആയതുകൊണ്ട് പിണറായിലേക്കും കണക്ട് ചെയ്യാനോ. ഇത്രയേ ഉള്ളൂ. വാർത്ത വ്യാജമാണെന്നും പച്ചക്കള്ളമാണെന്നും ചീഫ് സെക്രട്ടറിയുടെ പ്രതികരണത്തോടെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാര്യം ഒരു യോഗത്തെ വക്രീകരിച്ചുകൊണ്ട് വളച്ചൊടിച്ചുകൊണ്ട് ഒരു പുലബന്ധവുമില്ല മദ്യനയം ചർച്ച ചെയ്തു എന്ന നിലയ്ക്ക് മാധ്യമങ്ങൾ കൊണ്ടുവന്ന വ്യാജ വാർത്തയെ അതേപടി നിലനിർത്താൻ സതീശൻ എന്ന മൗത്ത് പീസിനെയും സുരേന്ദ്രനെയും ഉപയോഗപ്പെടുത്തുകയാണ്. കാര്യം അവർ തെറ്റല്ല, തെറ്റ് എവരാണെന്ന് പറയണം. കാര്യം ഞങ്ങൾക്ക് വേണ്ടിയാണ് വാർത്ത പ്ലാൻ ചെയ്തിരിക്കുന്നത്, അപ്പൊ അവരെ തള്ളി പറയാൻ പറ്റൂ. അവർ കൊണ്ടുവന്ന ഏത് കള്ളമോ അല്ലെങ്കിൽ ഏത് പൊട്ടത്തരമോ പൊള്ളത്തരമോ അതിനെ ന്യായീകരിക്കുക, വെള്ളപൂശുക എന്നുള്ള രണ്ട് പെയിന്റർമാരുടെ പണിയാണ് സുരേന്ദ്രനും സതീശനും സുധാകരനും ഉൾപ്പെടെയുള്ളവർ ഈ നാട്ടിലെടുക്കുന്നത്. കാര്യം മാപ്രകൾ എന്ത് തെമ്മാടിത്തരം കൊണ്ടുവന്നാലും എന്ത് തോന്നിവാസം കാട്ടിയാലും അതിനെയെല്ലാം വെള്ള പൂശുന്നവർ. ആ വെള്ള പൂശി അവരെ നമുക്കൊപ്പം നിർത്തിക്കൊണ്ട് ഞങ്ങൾക്ക് അധികാര കേന്ദ്രങ്ങളിലേക്ക് നടന്നെടുക്കാൻ പറ്റുന്ന കോണിപ്പടികളാണതെന്ന് ചിന്തിക്കുന്നവർ. അതുകൊണ്ടാണ് ഇത്തരമൊരു തോന്നിവാസം, അതായത് കോഡ് ഓഫ് കണ്ടക്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സർക്കാരോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട മന്ത്രിമാരോ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും ചർച്ച ചെയ്യാതിരിക്കെ ചർച്ച ചെയ്തു എന്ന് വരുത്തണം. അതായത് ആടിനെ പട്ടിയാക്കണം, ചെയ്യാത്ത കാര്യത്തെ ചെയ്തു എന്ന് വരുത്തണം. അതാണല്ലോ ഇന്നത്തെ കാലഘട്ടത്തിലെ മാധ്യമ പ്രവർത്തനം. ചാപ്പ കുത്തുക, സംഘപരിവാറിന് വേണ്ടി പണിയെടുക്കുക, വാർത്താ കച്ചവടം പെട്ടെന്ന് കൊഴുപ്പിക്കാൻ വേണ്ടി ഇമ്മാതിരി ഊള പണിയെടുക്കുക. കാര്യം MB രാജേഷിനെ നിർത്തി ചർച്ച ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹം പറഞ്ഞ മറുപടിയും ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ഇവരുടെ കാര്യങ്ങൾ പൊളിയുന്നു എന്ന് കണ്ടപ്പോൾ ഇതിനെ നിലനിർത്താൻ മറ്റു വഴിയില്ല. ടൂറിസം ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഡയറക്ടർ നടത്തിയ ചർച്ചയെ വളച്ചൊടിച്ചുകൊണ്ട് ഇമ്മാതിരി തോന്നിവാസം നടത്തുന്നതിനെ മാധ്യമ വ്യഭിചാരമെന്നല്ലാതെ മറ്റൊരു പേര് വിളിക്കാൻ കഴിയില്ലെന്ന് നിസ്സംശയം പറയുകയാണ്.